Hello friends, Manjeri Kunjappu. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പുതിയൊരാളെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. എന്തൊരു പരിപാടി നിങ്ങൾക്ക് ആലോചിച്ചാൽ തന്നെ മനസ്സിലാവും. ഞാൻ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എങ്ങനെ നിങ്ങൾ ഫോളോ ചെയ്യണമെന്ന് നന്നായിട്ട് നിങ്ങൾക്കറിയാം. എനിക്ക് നിങ്ങളില്ല ഞാൻ ഒരു പറ്റില്ല. കാരണം നിങ്ങളാണ് എൻ്റെ ഫോളോവേഴ്സ്. നിങ്ങളില്ലെങ്കിൽ ഇന്നലെ ആ മോലേര് എന്നെ പറ്റി പലതും പറഞ്ഞു. എനിക്കത് പ്രശ്നമല്ല. കാരണം മോലേർക്ക് വിവരമല്ല, മോലേര് ആയത്തെഴുതിയിട്ടില്ല, ഹദീസില്ല, അയാൾക്ക് ഒരു വിവരമില്ല. ഈ താടിയും തൊപ്പരേ ഉള്ളൂ. എന്റെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് നോക്കാൻ പറയാം, എത്രങ്ങാനും തെറിയാണെന്നറിയോ. ഞമ്മക്ക് തെറിയ ബുദ്ധി അല്ല ചെങ്ങായിമാര്, ഞമ്മക്ക് തെറിയിട്ടാ തെറി ഞമ്മളോട്. അതുമല്ല, ഞാനൊരു മോലിയരെ കുറ്റം പറഞ്ഞു എന്ന് പറഞ്ഞു കാണ്ട് ഓൽക്ക് അയാളിന്റെ എന്തെല്ലാം തെറികൾ, അയാളും അയാളെ ഭാഗലോക്കന്മാരും. പക്ഷെ ഞമ്മക്കുണ്ടോ പ്രശ്നം? ഞമ്മളോടാ കളി. അയാൾക്ക് വലിയ വിവരമുണ്ടോ? തലയും തൊപ്പിയും അതേപോലെ തന്നെ താടി നീട്ടിയ മൂല്യരാകുമോ? മൂല്യരാണെങ്കിൽ പഠിച്ചണ്ടേ? ഞാൻ പഠിപ്പിച്ചു കൊടുക്കും അയാൾക്ക് മൂല്യർക്ക്. ഞാൻ സ്വാമിമാരെന്തേലും കുറ്റം പറഞ്ഞ ഓർക്ക് ഞാൻ ഗീത പറഞ്ഞു കൊടുക്കും. ഞാൻ അച്ഛന്മാരെന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓർക്ക് ഞാൻ ബൈബിൾ പറഞ്ഞു കൊടുക്കും. ഞാനൊരു പണ്ഡിതനാണ്, നിങ്ങൾക്ക് അറിയാലോ. ആ മൂല്യർക്കെതിരെയും ആ സ്വാമിക്കെതിരെയും ആ ചൈനൊക്കെ അടിച്ചു പൊളിച്ച് നമ്മളെ ഫോളോവേഴ്സ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മഞ്ചേരി കുഞ്ഞാപ്പുവാണ് പറയുന്നത്, നിങ്ങൾ ഒരിക്കലും ഈ വീഡിയോ നിങ്ങൾ മിസ് ചെയ്യരുത്. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം, മാക്സിമം നിങ്ങൾ എല്ലാ കുടുംബ ഗ്രൂപ്പിലും ഇടണം. ഓക്കെ, അപ്പൊ നമ്മൾ പോവുകയാണ്. അടുത്തൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് ആയത്തിനാണ് സ്വന്തം നിങ്ങളുടെ മഞ്ചേരി കുഞ്ഞാപ്പു. ഈ പണ്ടാരങ്ങൾ ഇത് ഇത്രയും ഞാൻ ഈ തൊള്ളയിട്ട് പറഞ്ഞിട്ട് ലൈവ് ഇട്ടിട്ട് ഒരു മനുഷ്യനില്ലല്ലോ ഇതിനകത്ത്. എത്ര ആകെ 100 ആളെ കാണാനല്ലത് തേണ്ടിയാള്. ഹെയ് വൃത്തികെട്ട മനുഷ്യന്മാര്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാട്ടാ. ഇനി എനിക്ക് ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആളുണ്ടാക്കണമെങ്കിൽ ഇനി എൻ്റെ പെണ്ണുങ്ങളെ ഇറക്കേണ്ടി വരും. കാണിച്ചു തരാം എന്നോടെ കളി. ഞാൻ എൻ്റെ പെണ്ണുങ്ങളെ കൊണ്ട് ഇറക്കും വിചാരം. അതോടെ നിങ്ങളവിടെ നിൽക്കിട്ടാ. നിങ്ങൾ കാണിച്ചു തരാം. എൻ്റെ കൂടെ നിങ്ങൾ വരുന്ന ഞാൻ കാണിച്ചു തരാം. ഞാൻ അതേ പണിയുള്ളൂ. വൃത്തികെട്ടവര്. ഹെയ്.